ഇരുപതോളം മനുഷ്യരെ കൊലപ്പെടുത്തിയ arikomban മനുഷ്യജീവന് അപകടം ഉണ്ടാക്കിയിട്ടില്ല എന്ന് കോടതിയിൽ സർക്കാർ. സർക്കാർ വാദത്തിനെതിരെ ഇടുക്കിയിൽ രൂക്ഷ പ്രതിഷേധമാണ് ഉയരുന്നത്. ജനങ്ങളെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്ന arikomban കുഴപ്പക്കാരനല്ലെന്ന് സർക്കാരിനു വേണ്ടി ഹാജരായ സ്പെഷ്യൽ പ്ലീഡർ കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അരിക്കൊമ്പനെ പിടികൂടാൻ എല്ലാ സന്നാഹങ്ങളും ഒരുക്കി ദൗത്യത്തിന് സജ്ജമാകുന്നതിനിടെയായിരുന്നു അപ്രതീക്ഷിതമായി കോടതി സ്റ്റേ പുറത്തുവന്നത്. ഓരോ ദിവസവും അരിക്കൊമ്പന്റെ ആക്രമണങ്ങൾ കണ്ടും കേട്ടും ഭയവിഹ്വലരായി കഴിയുന്ന പ്രദേശവാസികൾ ഇതോടെ തീർത്തും നിരാശരായി തീർന്നു. തുടർന്ന് കോടതി സ്റ്റേ നൽകാനിടയായ കാര്യങ്ങൾ പരിശോധിച്ചതോടെയാണ് arikomban മനുഷ്യജീവന് അപകടം ഉണ്ടാക്കിയിട്ടില്ല എന്ന് സർക്കാരിനു വേണ്ടി ഹാജരായ സ്പെഷ്യൽ പ്ലീഡർ നാഗരാജ് നാരായണൻ കോടതിയിൽ അറിയിച്ചതായി വ്യക്തമായിരിക്കുന്നത്. ഇതോടെ സർക്കാർ നടപടികൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ഒരു വശത്ത് ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്കൊപ്പമാണെന്ന് ആവർത്തിക്കുകയും അതേസമയം കോടതി വിരുദ്ധ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന സർക്കാർ വാദങ്ങൾ സംശയമുയർത്തുന്നതാണ്. arikomban അപകടകാരിയല്ലെന്ന പരിസ്ഥിതിവാദികളുടെ വാദത്തിനൊപ്പമാണ് സർക്കാർ നിലപാടെന്ന് ഇതോടെ വ്യക്തമാകുന്നു.
arikomban എന്ന ആനയെ മയക്കുവെടിവെച്ച് പിടികൂടുന്നതിനായി ഗവൺമെൻറ് ശ്രമിച്ചപ്പോൾ അതിനെതിരെ രണ്ട് സംഘടനകൾ ഹൈക്കോടതിയിൽ ഹർജി നൽകുകയും എന്നാൽ ഗവൺമെൻറ് വളരെ നിരുത്തരവാദമായ പരമായ അഫിഡവിറ്റാണ് ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ളത്. കാരണം ഒട്ടേറെ ജീവൻ അപഹരിക്കുകയും ആളുകളുടെ സ്വത്തുവകകൾ നശിപ്പിക്കുകയും ചെയ്ത ഈ arikomban യാതൊരുവിധ മനുഷ്യജീവന അപകടകരമായ പ്രവൃത്തിയും നടത്തിയിട്ടില്ല എന്നാണ് സർക്കാരിന് വേണ്ടി ഹാജരായ സ്പെഷ്യൽ ഗവൺമെൻറ് പ്ലീഡർ ഹൈക്കോടതിയിൽ അറിയിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിൽ തെറ്റായ സ്റ്റേറ്റ് ഓഫ് ഫാക്ട് കോടതിയിൽ സമർപ്പിക്കുന്നതിന് നിർദ്ദേശം നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ ഈ ഗവൺമെൻറ് ആർജവമുണ്ടെങ്കിൽ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെ ഒറ്റയാൻ വരുത്തിവെച്ച നാശനഷ്ടങ്ങൾ കോടതിയെ ധരിപ്പിക്കാനാണ് വനംവകുപ്പ് തീരുമാനിച്ചിരുന്നത്. മതികെട്ടാൻ ചോലയിലെ ഒറ്റയാന്മാരിൽ ഏറ്റവും പ്രധാനിയാണ് arikomban. ഇവനെ പിടികൂടിയാൽ മറ്റ് ആനകളും ശാന്തമാകുമെന്നാണ് വനംവകുപ്പ് വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ കടകവിരുദ്ധമായ നിലപാടാണ് ഇപ്പോൾ കോടതിയിൽ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. അതേസമയം മാർച്ച് ഇരുപത്തൊമ്പതിന് കോടതി അനുകൂലമായ വിധി നൽകുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. ചിന്നക്കനാൽ, ശാന്തൻപാറ പഞ്ചായത്തുകളും കേസിൽ കക്ഷി ചേരും. അനുകൂല വിധിയുണ്ടായാൽ ഉടൻ തന്നെ ദൗത്യം പൂർത്തിയാക്കാനുള്ള നടപടി സ്വീകരിക്കും. അതേസമയം ഇടുക്കി പെരിയക്കനാലിൽ വീണ്ടും കാട്ടാന ആക്രമണമുണ്ടായി. ജീപ്പിന് നേരെ പാഞ്ഞടുത്ത ആന വാഹനത്തിന്റെ ചില്ല് തകർത്തു. തുടർന്ന് യാത്രക്കാർ വാഹനത്തിൽ നിന്ന് ഇറങ്ങിയോടുകയായിരുന്നു. ഇവർക്ക് പിന്നാലെ പായാനും ആന ശ്രമിച്ചിരുന്നു.